ഫോർവേഡ് ബ്ലോക്ക് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
എല്ലായിടത്തും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് വരുന്ന കക്ഷികളൊക്കെ തന്നെയാണ് അധികാരത്തിലേക്ക് കയറാൻ പോകുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തുന്ന, ഈ രാജ്യത്തെ ഒന്നായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് ഈ രാജ്യത്തിന് വേണം എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഫോർവേഡ് ബ്ലോക്ക് ഉൾപ്പെടെയുള്ള നേ- പാർട്ടികൾ അംഗങ്ങളായിട്ടുള്ള ഇന്ത്യ മുന്നണിയെ ഉം, അധികാരത്തിലേറ്റാൻ വേണ്ടിയുള്ള ശ്രമകരമായ ദൗത്യത്തിലാണ് നമ്മൾ ഏർപ്പെടേണ്ടത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരനെ വിജയിപ്പിക്കണമെന്ന് കൺവെൻഷൻ അഭ്യർത്ഥിച്ചു. എൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. പ്രകാശ് മൈനാഗപ്പള്ളി, T Manoj Kumar, V Rahulan, A K Saji, T V Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.